ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
mansoor mannarkkad എറണാകുളം അല്ലേ?
അതെ.
ആഹാ, ഞാൻ കരുവാരക്കുണ്ട് നിന്നാണ്, എൻ്റെ പേര്. ഞാൻ ഒരു 2 മിനിറ്റ് കാര്യം ചോദിക്കാനാണ്, നിങ്ങളൊന്ന് പറ്റുമോ? ടൈമുണ്ടോ?
ചോദിച്ചോളൂ.
പിന്നെ ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഞങ്ങളെ മഹലില് ഉസ്താദ് കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലെങ്കിൽ മുന്നത്തെ വെള്ളിയാഴ്ച ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാല് ഓലെ പേരിൽ നമ്മൾ 70,000 ദിക്ർ ചൊല്ലി ഹദിയ ചെയ്ത ആ ആൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാവവും അള്ള പൊറുക്കും പറഞ്ഞു. അപ്പൊ അത് ഒരു യുക്തിക്ക് യോജിക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാനതിനെ എതിർത്തു. അങ്ങനെ ഹദീസിൽ ഉണ്ടാവില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണ് ഇപ്പൊ മനുഷ്യനെ ഇബാദത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഉണ്ട് എന്ന് മൂപ്പരും പറഞ്ഞു. അത് ഹദീസിൽ അള്ളാന്റെ റസൂലിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ സംഭവം അത് അങ്ങനെ പറഞ്ഞപ്പോ അയാൾ എനിക്കൊരു ഹദീസ് വിട്ടു തന്നു. പക്ഷെ ഞാൻ കിതാബൊന്നും ഓതാത്തോണ്ട് എനിക്കത് അറിയില്ല തർജ്ജമ ചെയ്യാൻ. അപ്പൊ നിങ്ങളെ വിളിക്കാനുള്ള കാരണം എന്താ വെച്ചാല്, നിങ്ങളിങ്ങനെ ഹദീസുകളൊക്കെ വിവരിച്ചു കൊടുക്കണ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ട്. അപ്പൊ ഞാൻ ആ ഹദീസ്, അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ നിങ്ങളെ ഇതില്?
നിങ്ങൾക്ക് അയച്ചെന്ന ഹദീസൊന്ന് എനിക്ക് അയച്ചു തരുമോ? ഈ നമ്പറിലേക്ക് അയച്ചു തരുമോ?
ആ, ഞാൻ അയച്ചു തരാം. അത് ഏതാ കിതാബ് എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, മൂപ്പര് എനിക്ക് വാട്സപ്പിൽ വിട്ടെന്നാണ്.
ഹദീസ് ഇബാറത്ത്, ഹദീസ് അറബിയിലല്ലേ?
അറബിയിലാണ്, അറബിയിലാണ്.
അങ്ങനെ ഒരു ഹദീസ് ഉണ്ട് എന്നവർ പറയുന്നുവെങ്കിൽ അത് ഏത് കിതാബിലുള്ളതെന്ന് നമുക്ക് തെരഞ്ഞു നോക്കാം.
ആയിക്കോട്ടെ, ഞാനത് നിങ്ങളതിലേക്കൊന്ന് ഫോർവേഡ് ചെയ്യാം. കാരണം എന്താ പറയുക, നമ്മളങ്ങനെ അതൊരു യുക്തിക്ക് യോജിക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ തർക്കിച്ചു ചെയ്തു. എനിക്കതിനെ കുറിച്ച് അറിവില്ല. അറിവില്ല പറഞ്ഞാല് നമുക്ക് നിങ്ങൾ ഇങ്ങനെ പറയുന്ന ആളുകളെ വയലും കേട്ടില്ല അറിവ് മാത്രമേ ഉള്ളൂ.
ഇസ്ലാമിന്റെ കാര്യങ്ങൾ യുക്തിക്ക് യോജിക്കുന്നത് യുക്തിക്ക് യോജിക്കാത്തത് എന്നില്ല. ഇസ്ലാമില് യുക്തിക്ക് യോജിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇപ്പൊ പരിശുദ്ധ ഖുർആനിലെ ചില കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനൊന്നും നമുക്ക് യുക്തിക്ക് യോജിക്കുന്നത് എന്ന് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാവില്ല. എന്നാൽ താങ്കൾ ഈ പറഞ്ഞ വിഷയം അങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നു എങ്കിൽ ഈ 70,000 ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലണം എന്ന് ഒരു ഹദീസോ അല്ലെങ്കിൽ അത് മരിച്ചിട്ട് ചൊല്ലിയാല് അങ്ങോട്ട് എത്തും എന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അബൂ താലിബ് മരിച്ചുപോയി.
അല്ല അല്ല, അത് ശരിയാണ്.
ഹയാത്ത് കാലത്ത് ഒരു തവണയെങ്കിലും ഈ പറഞ്ഞ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ല, ചൊല്ലിക്കൊടുത്തിട്ട് ചൊല്ലിയിട്ടുമില്ല. അപ്പോ റസൂലുള്ളാഹിക്കും സഹാബികൾക്കും അവിടെ ഇരുന്നിട്ട് ഒരു 70,000 അല്ലെങ്കിൽ ഒരു 80,000 ചൊല്ലിയിട്ട് മൂപ്പരെ രക്ഷപ്പെടുത്തി കൂടാറുന്നല്ലേ?
അതെ, അതന്നെ ഞാനിത് ഇയാൾ അയാൾ പറയാണ്ടായ സന്ദർഭം ഭയങ്കര ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാല് കാണുന്നതാണ്. അത് മരിച്ചാളെ പറ്റി കുറ്റം പറയല്ല കേട്ടോ, ഞാൻ സംഭവം വിവരിക്കാണ്.
അല്ല, ഇത് കുറ്റല്ല, ഇത് കുറ്റല്ല, അത് സത്യമാണ്. അതിന്
ഈ കഴിഞ്ഞ റമളാനിന്റെ 27-ന് പോലും അയാൾ ഫുൾ പൂസിലാണ് ഞാൻ കാണുന്നത്. എന്നിട്ട് അയാൾ മരിച്ചപ്പോ അതുകൊണ്ടാണ് ഇങ്ങനെ വിവരിക്കാൻ കാരണം അയാളെ അയാൾ ജീവിതത്തിൽ എന്ത് തെറ്റ് ചെയ്താലും അത് അള്ള പൊറുക്കും എന്ന് പറയാൻ കാരണം. അപ്പൊ ഞാൻ എന്നിട്ടായി ചോദിച്ചു, അങ്ങനെ എനിക്കപ്പോ എനിക്കൊക്കെ നമ്മളിപ്പോ ഈ സുബൈക്കൊക്കെ നീച്ച് തണുപ്പിനൊക്കെ എന്തിനൊക്കെ എതിർന്ന് മരിച്ചതിന് ശേഷം മക്കളും കുട്ടികളൊക്കെ പാടെ കൂടി അങ്ങനെ ഇരുന്നാൽ ശരിയാ, നമ്മളെല്ലാ പാവം പുറത്തു പറഞ്ഞാൽ സ്വർഗം കിട്ടുന്നാണല്ലോ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു ഞാനേ.
അതെ.
അപ്പൊ അത് അങ്ങനെ പറഞ്ഞു തർക്കിച്ചും ചെയ്തു. ഇപ്പൊ ഹദീസ് വിട്ടെന്നപ്പോ അറിയില്ല.
ആ, തർക്കിച്ചു കഴിഞ്ഞാലേ തർക്കിച്ചു കഴിഞ്ഞാലേ അവര് നിങ്ങളെ പിന്നെ വഹാബി ഒക്കെ ആക്കുകയാണ് ചെയ്യുക.
അപ്പൊ ഞാനിത് ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം. ആ അത് വേണ്ടേ, അതങ്ങനെ ചെയ്യലുണ്ട്.
ഉം
അതിപ്പോ ഇപ്പൊ ഈ മരിച്ചതിന്റെ അല്ല തലേ വെള്ളിയാഴ്ച വരെ ഒരാൾ പറഞ്ഞു എന്നോട്, മൂല്യരൊന്നല്ല, അതായത് വെള്ളിയാഴ്ച പള്ളിയിൽ ദിക്റുണ്ടാവും മരിച്ചാലേ.
ഉം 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 ഉം
അപ്പോ ചില ദിവസം ഞാൻ ഇരിക്കലുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഇരിക്കണെന്ന് വെച്ചാല് ഞാൻ ചൊല്ലിയത് ഇരിക്കണ്ടാവുമല്ലോ, മറ്റവർക്ക് കിട്ടിയത്തില്ലെന്നല്ലല്ലോ.
ഉം
അപ്പൊ അത് അന്ന് ഞാൻ നീച്ചു വന്നപ്പോ വൈകുന്നേരം ഞാൻ അങ്ങാടിന്ന് കണ്ടപ്പോ എന്നോട് പറഞ്ഞു, ഇതെന്ത് മനുഷ്യനെ ഇങ്ങനെ ഇരിക്കുന്ന ജിരുന്നല്ലോ പറഞ്ഞു എന്നോടേ.
ഉം ഉം. ഈ ഈ ഈ പേരൊഴിവാക്കാം.
അപ്പൊ ഞാൻ ചോദിച്ചു പറഞ്ഞത് ഞാൻ ഇന്നെ പറ്റി
പിന്നെ ഒരു മിനിറ്റ്, ഈ വിഷയത്തില് ഇപ്പൊ ഈ ദിക്റ് ചെല്ലുന്ന വിഷയമാണെങ്കിലും ഇനി ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യുന്ന വിഷയമാണെങ്കിലും ഒക്കെ അതിനൊക്കെ ഒറ്റ കാര്യമാണ് തെളിവാക്കുന്നത്. ഇവിടെ ഷാഫി ഇമാമ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പല ഇമാമിയങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് സൂറത്ത് നജ്മിലെ 39-ാമത്തെ, അതായത് 53-ാം അധ്യായം സൂറത്ത് നജ്മിലെ 39-ാമത്തെ ആയത്ത്. ഇതിന്റെ വ്യാഖ്യാനത്തില് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നൊരു വിഷയമുണ്ട്. ആ ആയത്തിന്റെ സാരം ഇതാണ്: മനുഷ്യന് അവൻ സ്വയം പ്രയത്നിച്ചതല്ലാതെ മറ്റൊന്നും ഇല്ലെന്നും.
അതുകൂടിയാണ് ഞാനിത് ഇപ്പൊ ഞാൻ എന്താ അറിയോ, ഇപ്പൊ ഇത് എവിടെ ഇത് കണ്ടു വെച്ചിട്ട് പറയാന്ന് വെച്ചാൽ ഞാൻ ഖുർആന്റെ പരിഭാഷകൾ ഞാൻ പഠിക്കലുണ്ട്.
ഉം ഉം ഉം
പക്ഷെ നമുക്ക് ഹാഫിളൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് മനസ്സിൽ നോക്കൂല. ഞാനത് കണ്ടിട്ടുണ്ട്.
ഉം
അവനവൻ ചെയ്ത കർമ്മഫലങ്ങളല്ലാത്തതൊന്നും അവനവന്റെ കിതാബിൽ രേഖപ്പെടുത്തൂലെന്നും ഒരാൾ ചെയ്തതാൽ മറ്റൊരാളിൽ രേഖപ്പെടുത്തൂല എന്നുള്ളതൊക്കെ ഞാനിത് അങ്ങനെയൊക്കെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്.
ഉം
പിന്നെ ഖുർആനിന്റെ നിങ്ങൾ ആദ്യം പറഞ്ഞ മാതിരി ഇത് നമുക്ക് ഒറ്റ
ഉം. ഇപ്പോ ഈ 39-ാമത്തെ സൂറത്ത് നജ്ം 53-ാം അധ്യായം 39-ാമത്തെ ആയത്തിൽ ഞാൻ ഈ വിഷയം പറഞ്ഞല്ലോ. അതിനു മുമ്പ് 38-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അതായത് കുറ്റം വഹിക്കുന്ന ഒരു ദേഹം അഥവാ ആത്മാവ് മറ്റൊന്നിന്റെ കുറ്റം വഹിക്കുകയില്ല.
ഒരാളുടെ കുറ്റം ഒരു ആത്മാവ് വഹിക്കൂല എന്ന് പറഞ്ഞ പോലെ തന്നെ 39 പറയുന്ന മനുഷ്യൻ അവൻ സ്വയം പ്രയത്നിച്ചതല്ലാതെ മറ്റൊന്നും ഇല്ലെന്നും. അത് കഴിഞ്ഞ് 40-ാമത്തെ ആയത്തും കൂടി നമുക്ക് നോക്കാം. അവന്റെ പ്രയത്നം വഴിയെ അവന് കാട്ടിക്കൊടുക്കപ്പെടുമെന്നും, അവന്റെ പ്രയത്നം വഴിയെ അവന് കാട്ടിക്കൊടുക്കപ്പെടുമെന്നും പിന്നീട് അവന് അതിന് പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. സൂറത്ത് നജ്മ് നമ്മളെ പഠിപ്പിക്കുന്ന വിഷയം. ഇനി ഇതിന്റെ വ്യാഖ്യാനത്തിൽ നമ്മൾ ഈ പറയുന്ന വിഷയമൊക്കെ വരുന്നുണ്ട്. അതായത് ഒരു ദേഹം ചെയ്ത കുറ്റം മറ്റൊരാൾ ഏൽക്കൂല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ ഏൽക്കൂല എന്ന് പറയുന്നത്, ഞാൻ ഇപ്പൊ എന്റെ കുറ്റം എന്റെ വേറെ ആരെങ്കിലും അല്ലെങ്കിൽ എന്റെ വേറെ ആരെങ്കിലും കുറ്റം ഞാനും ഏറ്റെടുക്കാൻ കഴിയില്ല എങ്കിൽ എന്റെ കുറ്റം മറ്റൊരാള് വാങ്ങി വെക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്.
കഴിയില്ല. അതന്നെ ഞാനും പറയണത്.
അതായത് എന്നെ കുറിച്ച്
അവര് മരിച്ചതിന് ശേഷം അവരെ കുറ്റം പറഞ്ഞാലല്ലേ,
മരിച്ചതിന് ശേഷം
ആ
അല്ലാതെയോ അന്യായമായിക്കൊണ്ട് നമീമത്തും ഗീബത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയില് ഈ പറയപ്പെടുന്ന ആളുടെ അമലൊന്നും എനിക്ക് കിട്ടാൻ ഇല്ലെങ്കിൽ എന്റെ തിന്മ അവനെടുക്കുന്ന ഒരവസ്ഥ ഉണ്ട്.
ഉം ഉം
അതല്ല ഇവിടെ പറയുന്നത്.
ഉം
ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഒന്നും വേണ്ട, കള്ളു കുടിക്കണ്ട, വ്യഭിചരിക്കണ്ട, പലിശ കൊടുക്കുകയോ വാങ്ങുകയോ വേണ്ട, ഒരാളെ കൊല്ലണ്ട, ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഉം ഉം
എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന കലിമത്തു ഷഹാദ അത് മനസ്സറിഞ്ഞ് നാവുകൊണ്ട് ഉച്ചരിക്കാത്ത ഒരാളെ ബാക്കി എന്ത് ചെയ്താലും അവന് രക്ഷയുണ്ട്.
ഉം ഉം
ഇപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിയിട്ട് പിന്നെ തെറ്റുകൾ ചെയ്യാണോ, അതിനുള്ള ശിക്ഷ അനുഭവിച്ചിട്ട് അവനക്ക് ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലത്ത്.
ഉം ഉം
ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലാത്ത ഒരാള് എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതിന് കൂടുതൽ പറഞ്ഞു പോകേണ്ടതില്ലല്ലോ.
ഉം
അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിയിട്ട് ഷിർക്ക് ചെയ്തിട്ടാണ് ഒരാൾ മരിച്ചു പോണെങ്കിൽ, ഷിർക്ക് ചെയ്യാ അള്ളാഹുവിൽ വിശ്വസിച്ചവർക്ക് ഷിർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ഉം ഉം
അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്നുള്ളത് അള്ളാഹുവിനെ അറിഞ്ഞവർക്കല്ലേ അള്ളാഹുവിൽ പങ്ക് ചേർക്കാൻ കഴിയുള്ളൂ, അള്ളാഹുവിനെ അറിയാത്തവർക്ക് പങ്ക് ചേർക്കാൻ കഴിയില്ലല്ലോ.
ഉം
ഓക്കെ, അപ്പോ ഒരു ഷിർക്ക് ചെയ്ത ഒരാൾ മരിച്ചു പോയിട്ട് പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചെല്ലുകയാണ്, ഓനിക്ക് വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചെല്ലുകയാണ്, അത് അവിടേക്ക് എത്തൂല എന്നുള്ളത് ഇവര് പരിശുദ്ധ ഖുർആന് പാർസലാക്കലുണ്ടല്ലോ,
ഉം ഉം ഉം
അതുപോലെ തന്നെയാണ് ഈ തഹ്ലീൽ ചൊല്ലിയിട്ട് അയച്ചാലും അവിടെ കിട്ടൂല എന്ന് തന്നെയാണ് ഷാഫി ഇമാമിന്റെ ഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തായാലും ഉം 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 ഉം
എന്നാ ഇനി അങ്ങനെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അല്ലേ, ഇത് മൂല്യന്മാര് പറയുന്ന കേട്ടോ, ഞാൻ പറയണ അതായത് വെള്ളിയാഴ്ച രാവിലെ മരിച്ച് ജുമാന്റെ മുന്നേ മറവ് ചെയ്താല് ആ ആൾക്ക് ഖബറിൽ ചോദ്യമല്ല എന്ന് പറഞ്ഞാൽ.
ഉം
അപ്പൊ ഈ അന്നിപ്പോ എല്ലാ ആൾക്കാരും മരിക്കാലോ.
ഉം
ശിർക്ക് ചെയ്തോലും ചെയ്യാത്തോലും വിശ്വസിച്ചോലും വിശ്വസിക്കാത്തോലും ഒക്കെ മരിക്കുമല്ലോ.
ചിലപ്പോ ഈ ക്രൂരരായ ഭരണാധികാരികളോ അല്ലെങ്കിൽ ഇവിടെയുള്ള മതത്തിന്റെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ഭാഷയുടെയും ഒക്കെ പേരിൽ വർഗീയത വമിപ്പിക്കുന്ന വർഗീയവാദികളും ഈ പറഞ്ഞ സമയത്ത് മരിക്കൂലേ?
ആ, അപ്പൊ ഓൽക്കൊന്നും ഖബറിൽ ചോദ്യമില്ല എന്നുള്ളതാണല്ലോ ഇപ്പൊ അതില് വരിക അല്ലേ?
അതില് കഥയൊന്നുമില്ല, അതില് കഥയൊന്നുമില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, അപ്പോ ഈ മക്കൾ ചെയ്ത സൽപ്രവർത്തികള്, ദുആ, അതൊക്കെ പിന്നെ അള്ളാഹ് സ്വീകരിക്കൂലേ? അത് മറ്റൊന്നാണ്. അതൊരു ഹദീസ് കൊണ്ട് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ്.
ആ
ഇതല്ലാത്ത നാട്ടിൽ ഏതോ ഒരു അയമുണ്ണി മരിച്ചു, ഏതൊരു കോയാമോ ഒക്കെ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് അതങ്ങോട്ട് എറിഞ്ഞാൽ എത്തൂല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അതാണ് ഞാനാ പറഞ്ഞത്. അപ്പൊ നേരത്തെ പറഞ്ഞുകൊണ്ടെന്നാണ്. അപ്പൊ അയാളെ പേരിൽ ചെല്ലാത്തതുകൊണ്ട് എന്നോട് ചോദിച്ചപ്പോ ഞാൻ വെറുതെ ഒരു ഇതിൽ ചോദിച്ചു, മൂപ്പർക്ക് എത്ര വയസ്സുണ്ടാവും ഒരു സുമാർ ചോദിച്ചു. അപ്പൊ ഒരു 90 വയസ്സിന്റെ മേലെ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ 90 വയസ്സ് വരെ ജീവിച്ചിട്ട് അയാൾ ചെല്ലാത്ത ഞാൻ ചെല്ലിയപ്പോ ഞാൻ കിട്ടു ചോദിച്ചു ഞാനേ.
അതാണ്
അപ്പൊ എന്നോട് നിങ്ങൾ പറഞ്ഞ വർത്താനാ പറഞ്ഞു, ഈ ആള് മുജാഹിദാട്ടോ പറഞ്ഞു ഒറ്റയടിക്ക്.
മുജാഹിദ് എന്നോ അല്ലെങ്കിൽ വഹാബി എന്നോ അറിയാ.
ആ
എന്നൊക്കെ അങ്ങനെയാണ് പറയലേ. എന്നൊക്കെ ഇവിടെ
എന്നായിക്കോട്ടെ, ഞാൻ ആ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
വാട്സപ്പിൽ ചെയ്താൽ മതി. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ആ.
ബാറക്കല്ലാഹു ഫീക്കും.